ഇന്നലെ ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ പോയി കിടന്നിങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് മൂടി പുതച്ച് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു കേസ് പറഞ്ഞാൽ ജാസ്മിൻ ചിലപ്പോൾ ഒക്കെ ഇടുന്ന എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ ഷർട്ട്സ് ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഗബ്രി കിടന്ന ബെഡ് തന്നെ ചോദിച്ചു വാങ്ങിയിട്ടാണ് അവിടെ ജാസ്മിൻ കിടക്കുന്നത്. ഗബ്രിയുടെ ഒരു ഫോട്ടോ എപ്പോഴും അടുത്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ജാസ്മിൻ്റെ വാപ്പയുടെ ഉമ്മയുടെ അനിയൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നലെയും പക്ഷേ പെട്ടെന്ന് തന്നെ വന്ന് കിടന്ന ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ എടുക്കുന്നു. എടുത്തിട്ട് ഗബ്രിയുടെ അടുത്ത് അവിടെ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ എന്നെ അങ്ങനെ ചെയ്തടാ, ഞാൻ ഇങ്ങനെയാടാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ തല പൊക്കി മുകളിലോട്ട് നോക്കുകയാണ്. ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ താനീ പറഞ്ഞതൊക്കെ ക്യാമറ എടുത്തോ അല്ലെങ്കിൽ കാണുന്നുണ്ടോ, ഏതെങ്കിലും ഒരു അർത്ഥത്തിലായിരിക്കും നോക്കുന്നത്. കാണുന്നുണ്ടെന്ന് മനസ്സിലായി, എടുത്തോ എന്ന് ക്യാമറയിലെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഫോട്ടോ നോക്കിയിട്ടാടാ ഞാൻ ഇനി എനിക്ക് വിശക്കുന്നടാ, ഞാൻ അവിടെ പോയി കഴിച്ചില്ലെങ്കിൽ എനിക്കിനി അവർ തരില്ലായിരിക്കും, അതുകൊണ്ട് വീട് വീടല്ലല്ലോ ഞാൻ പോയി കഴിക്കണം, ഇനി എനിക്ക് എനിക്കാണെങ്കിൽ ദേഹം വേദനിക്കുകയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൽ നോക്കി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എഡിറ്റ് ചെയ്ത ആൾക്കാർ, എഡിറ്റേഴ്സ്, ഈ ഒരു എപ്പിസോഡ് എഡിറ്റ് ചെയ്തവർ തൊട്ടപ്പുറത്തിരിക്കുന്ന ജാസ്മിൻ്റെ ഫാമിലി ഫോട്ടോ, വാപ്പ ഉമ്മ ബ്രദർ ഫാമിലി ഫോട്ടോയും സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പക്ഷെ അവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഇന്നലെ കണ്ട ഒരാൾ മാത്രമാണ് ഗബ്രി. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ട്രൂ ലവ് ഒന്നും ആയിരുന്നില്ല. ഇഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ലവ് ആയിട്ടൊന്നും സെറ്റ് ആയിട്ടില്ല. അപ്പോൾ ഫാമിലി എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ജനിച്ച അന്നോട്ട് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ ബ്രദർ എന്നൊക്കെ പറയുന്ന അത്ര തിക്കായിട്ടുള്ള റിലേഷനാണ്. അവിടെ അവരോട് പോലും ഇല്ലാത്തൊരു ഒരു ഇന്റിമസി അല്ലെങ്കിൽ ഒരു അടുപ്പം ആ ഇപ്പുറത്തിരിക്കുന്ന അവിടെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്ന ഒരാളുടെ ഫോട്ടോയോട് കാണിക്കുമ്പോൾ ആ ഒരു വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോൾ മറ്റേ ഫാമിലി ഫോട്ടോ സൂം ചെയ്ത് കാണിച്ചത്. അതെന്തോ ആട്ടെ, എനിക്ക് പ്രേക്ഷകരോട് എൻ്റെ ഒരു സംശയമാണ് ചോദിക്കാനുള്ളത്. ഇപ്പൊ ജാസ്മിൻ്റെ ഒരു ഒരു ജേർണി നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്തും പുറത്തുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളതും നടന്നിട്ടുള്ളതുമായ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്കറിയാം. ജാസ്മിൻ്റെ ഇന്നലത്തെ ആ ഒരു ഫോട്ടോ നോക്കിയുള്ള പ്രകടനമൊക്കെ കണ്ടിട്ട് എനിക്കതത്ര ജെന്യൂനായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പോൾ എൻ്റെ കുഴപ്പമായിരിക്കും, എൻ്റെ എൻ്റെ ഹൃദയം ചിലപ്പോൾ കല്ലുകൊണ്ടുണ്ടാക്കിയതായിരിക്കാം. അപ്പം എനിക്ക് അറിയേണ്ടത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജാസ്മിൻ ശരിക്കും ഈ ഗബ്രിയോട് കാണിക്കുന്ന ഈ ഒരു ഒരു ഇന്റിമസി അല്ലെങ്കിൽ ഒരു അടുപ്പം, ഗബ്രി പോയിട്ടും ആ ഫോട്ടോ എടുത്ത് വെച്ചിങ്ങനെ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ തന്നെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത്, ഒന്നുകിൽ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഭയങ്കരമായിട്ട് തീവ്രമായിട്ട് ഗബ്രിയെ പ്രണയിക്കുന്നു. ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ തന്നെ പറഞ്ഞതുപോലെ ഒരിക്കലും ഒന്നിച്ചു ചേരാൻ പറ്റില്ല എന്ന് ജാസ്മിൻ അറിയാം. രണ്ട് റിലീജിയനാണ്, രണ്ട് ഫാമിലിയും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ പ്രണയമാകാതിരിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ജാസ്മിൻ പ്രണയം അറിയാതെ ആയി പോയിട്ട് അത് കാരണം ആ ഒരു തീവ്രമായ പ്രണയത്തിൻ്റെ ആ ഒരു ചുഴിയിൽപ്പെട്ടിട്ട് അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ ആ ഒരു ലൂപ്പിൽപ്പെട്ട് ഗബ്രി ഗബ്രി എന്ന് മാത്രം ചിന്തിച്ച് ഗബ്രി ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നു. ഗബ്രി അത്രയും മിസ് ചെയ്യുന്നു, ഭയങ്കര ഇഷ്ടം. സ്വന്തം ഫാമിലിയിലുള്ള പാരൻസിനെയും ബ്രദറിനെയും ഒക്കെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഗബ്രിയെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ സങ്കടം വന്നാൽ ഓടിപ്പോയി ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ അതുകൊണ്ടായിരിക്കാം ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, ഒരു പക്ഷേ ജാസ്മിൻ അവിടെ പിടിച്ച ഒരു ട്രാക്ക് അത് ജെന്യുവിൻ ആണെന്ന് കാണുന്ന ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഗബ്രിയെ എപ്പോഴും എടുത്ത് വെച്ച് ഗബ്രി മിസ് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ ഗബ്രി പോയിട്ടും തൻ്റെ മനസ്സിൽ ഗബ്രി തന്നെയാണ്, തൻ്റെ പ്രണയം ജെന്യുവിൻ ആയിരുന്നു എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമ ആയിരിക്കാം. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ഡ്രാമ.
എന്ന് വെച്ചാൽ വോട്ടിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പക്കാ ഡ്രാമയുമായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോയിട്ട് വേറെ ഒരു വഴിയുമില്ലാതെ ഗബ്രിയുടെ ഫോട്ടോ എടുത്തതായിരിക്കാം. എന്തുവാണ് ഇതിന്റെ ശരിക്കുള്ള റീസൺ? നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂ. ഞാൻ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കൂടി പറയാണ്, എനിക്കിത് കണ്ടിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഈ അഫയറിനെ കുറിച്ചോ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റിനെ കുറിച്ചോ ഒന്നും ഇനി എപ്പോഴും പറയണമെന്ന് എനിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ജാസ്മിൻ ഇന്ന് വരെ ആ പറയുന്ന ആളെ കുറിച്ച് ഓർത്ത് അയാളെ മിസ് ചെയ്യുന്നു ഓർത്ത് കരയണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലെ സംസാരിക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പോട്ടെ, ഇനിയിപ്പോൾ Bigg Boss അത് ടെലികാസ്റ്റ് ചെയ്യാത്തതാണെന്ന് നമുക്കങ്ങ് വിചാരിക്കാം. പക്ഷെ ഒരു സങ്കടം വരുമ്പോൾ സ്വന്തം വാപ്പയുടെ ഉമ്മയുടെ ഒക്കെ ഫോട്ടോ അടുത്തിരിക്കുമ്പോഴും അതെടുക്കാതെ ഗബ്രിയുടെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ മുന്നിൽ അവരെക്കാളും വലുതായിരിക്കും ഗബ്രി എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കുമല്ലോ. അത്രയും ഡീപ്പായിട്ട് ജാസ്മിൻ അപ്പോൾ ഗബ്രിയെ പ്രണയിക്കുന്നു എന്നാണോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതോ ഇതെല്ലാം ക്യാമറയിൽ കാണുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നതിന് വേണ്ടി കാണിക്കുന്ന ഡ്രാമയാണോ? ജാസ്മിനെ സ്നേഹിക്കുന്നവരും വിമർശിക്കുന്നവരും എതിർക്കുന്നവരും എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യൂ. ഈ പാവപ്പെട്ടവന് മനസ്സിലാവാത്തതുകൊണ്ടാണ്, ഇനി എൻ്റെ ഹൃദയത്തിൻ്റെ കുഴപ്പമാണോ അതിനെ വല്ല കല്ലുകൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് എനിക്ക് ഫീലിങ്സ് മനസ്സിലാവാത്തതാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സോ നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. എനിക്കിത് കണ്ടിട്ട് ഇതിനെ വിലയിരുത്താൻ പറ്റുന്നില്ല, നമുക്കിത് സംസാരിക്കേണ്ട ടോപ്പിക്കായി പോയില്ലേ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ.